എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് കൊറിന്ത്യൻസ് പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിനകത്ത്, ഫസ്റ്റ് കൊറിന്ത്യൻസ് പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: സഭയിൽ ഒന്നാമത് അപ്പസ്തോലൻ, രണ്ടാമത് പ്രവാചകൻ. ഇങ്ങനെ ഒരു ഗണം അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്. അതിനകത്ത് ഞാൻ അവിടെ നിൽക്കുകയാണ്. ഈ അപ്പസ്തോലൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം കൈകാര്യം ചെയ്യുന്ന അല്ലേ? സഭയിലെ ഒരു അപ്പസ്തോലൻ അല്ലെങ്കിൽ ഒരു അപ്പസ്തോലിക പദവി എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, നമ്മുടെ അപ്പസ്തോലന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാ മേഖലകളും കൈകാര്യം ചെയ്യുന്നവരാണ്. എന്ന് വെച്ചാൽ പ്രസംഗിക്കുന്നവരാണ്, വചനം ശുശ്രൂഷിക്കുന്നവരാണ്, സുവിശേഷീകരണം നടത്തുന്നവരാണ്, ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച സുവിശേഷം പറയുന്നവരാണ്, അതുകൂടാതെ സകല കൃപാവരങ്ങളും കൈകാര്യം ചെയ്യുന്നവരാണ്. ഏതാണ് ഏറ്റവും ടോപ്പ് ലെവൽ അല്ലേ അപ്പസ്തോലന്മാർ? ഇന്ന് പലരും അപ്പസ്തോലന്മാർ എന്നുള്ള പേരൊക്കെ വെച്ചുകൊണ്ട് കുറേ പേര് നടക്കുന്നുണ്ട്. അതല്ല, അല്ലാതെ ഒറിജിനൽ അപ്പസ്തോലനെ കുറിച്ചാണ് ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി രണ്ടാമതെന്താണ്? പ്രവാചകൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഞാനൊന്ന് നിൽക്കട്ടെ. നമ്മൾക്കറിയാം, ഇന്ന് സകല മനുഷ്യരും എങ്ങോട്ടാണ്? ഈ പ്രവചനത്തിന്റെ പുറകെയാണ് അല്ലെ? ഇനി നമ്മുടെ ക്രിസ്ത്യൻ വിശ്വാസം വിട്ടാലോ, അതിനകത്ത് പോയാലും എന്താണ്? ഭാവി പറയുന്ന ആൾക്കാരുടെ പുറകെയാണ്, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഫ്യൂച്ചർ പറയുന്ന ആൾക്കാരുടെ പുറകെയാണ്. അവർക്കാണ് ഇന്ന് മാർക്കറ്റ് അല്ലേ? ജനം മുഴുവൻ ഇന്ന് അവരുടെ പുറകെയാണ്. നമ്മളുടെ ആത്മീയ ഗോളത്തിലോട്ട് വന്നു കഴിയുമ്പോഴും ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് പ്രവാചകന്മാർക്കാണ്. പിന്നെ ധ്യാന ഗുരുക്കന്മാർ അവരുടെ അടുത്തൊക്കെ പോകുമ്പോൾ എന്തിനാ പോകുന്നത്? ഫ്യൂച്ചർ അറിയുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യമാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ അല്ലേ? എന്തെങ്കിലും അരുളപ്പാടുകൾ കേൾക്കുക, നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച് അറിയുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും എന്താ പറയുക ഒരു വിഷയത്തിൻ്റെ മുഖത്താണെങ്കിൽ അതിനെക്കുറിച്ചുള്ള എന്താ പറയുക കാര്യം കേൾക്കുക, ഇതൊക്കെ തന്നെയാണ് ലക്ഷ്യം അല്ലേ? അത് തെറ്റാണെന്നുണ്ടോ? അല്ലല്ല, അത് തെറ്റല്ല. ദൈവം നമ്മൾക്ക് പറഞ്ഞിരിക്കുന്നതാണ് അല്ലേ? പ്രവാചകന്മാരെ ദൈവം തന്നെയാണ് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. പ്രവാചകൻ എന്ന് പറഞ്ഞാൽ അവരിലൂടെ ആരാണ് സംസാരിക്കുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് സംസാരിക്കുന്നത് അല്ലേ? അതാണ് ഒരു യഥാർത്ഥ പ്രവാചകൻ എന്ന് പറയുന്നത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ്? പ്രവാചകന്മാരുടെ പ്രവാചകന്മാരെ തട്ടിയിട്ട് നടക്കാൻ മേല. കാരണം എന്താണ്? ഇന്ന് എല്ലാവരും അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്, പ്രവാചക സ്ഥാനം അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്? അതിനാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ പൈസ കൊയ്യുന്നതും അതിലാണ്. ഏത്? ഈ പ്രവചനം പറഞ്ഞിട്ടാണ് പൈസ കൊള്ളുന്നത് കൊള്ളുന്നത്. ഇനി അടുത്തത് എന്താണ്? മറ്റൊരാളെ അടിച്ചിരുത്തുവാൻ, മറ്റുള്ളവരെ ഒതുക്കുവാനൊക്കെ എന്താണ് ഇന്ന് ഉപയോഗിക്കുന്ന ഒരു ഒരു ഭാഷയാണ് എന്ത് ഈ പ്രവ ഈ പ്രവചനം എന്ന് പറയുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. നമ്മൾക്കറിയാം, ഇന്ന് പല പ്രവാചകന്മാരും ഏറ്റു പറഞ്ഞിട്ടുണ്ടല്ലേ, ഞങ്ങൾ ഞങ്ങളുടെ ബുദ്ധി കൊണ്ട് പ്രവചിച്ചിട്ടുണ്ട്, ഞങ്ങൾ ബുദ്ധി കൊണ്ട് പ്രവചിച്ചിട്ടുണ്ട് എന്ന് ഒത്തിരി പേര് ഏറ്റു പറഞ്ഞിട്ടുണ്ട്. pastor ബെന്നിഹിൻ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഞങ്ങൾ ബുദ്ധി കൊണ്ട് പ്രവചിച്ചിട്ടുണ്ട് എന്ന് അല്ലേ? അപ്പോൾ ബുദ്ധി കൊണ്ട് പ്രവചിച്ചു എന്ന് ഏറ്റു പറയാനുള്ളൊരു മനസ്സെങ്കിലും അവർ കാണിച്ചു. എന്നാൽ ഇന്ന് അതിനകത്ത് തുടരുന്ന എത്രയോ ആൾക്കാരുള്ളത് എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലല്ലാതെ സ്വയമായ സ്വന്തം ആത്മാവിൽ പ്രവചനം പറയുന്ന എത്ര പേരാണെന്നല്ലേ ഇന്ന് പാസ്റ്റർമാരിലാണെങ്കിലും അച്ഛന്മാരിലാണെങ്കിലും ആത്മീയ നേതൃത്വത്തിലിരിക്കുന്ന പ്രവാചക വേഷം കെട്ടി നടക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരിലും ഇന്ന് വ്യാപരിക്കുന്നത് സ്വന്തം പ്രവചനത്തിൻ്റെ ആത്മാവാണ്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പ്രവാചകന്മാരല്ല. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. അപ്പോൾ ആ വീഡിയോയ്ക്കത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, I to I സുനിലിൻ്റെ വീഡിയോയ്ക്കകത്താണ് ഞാനത് നോക്കാറുണ്ട്. കാരണം നമ്മൾക്ക് എന്താ പറയുക, ഈ കുറേ എന്താ പറയുക ഈ ഉഡായിപ്പന്മാരെ നമ്മൾക്ക് അതിനകത്തുനിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഞാനത് കേൾക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പുള്ളിയുടെ ഈ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബിനകത്ത് ഒരു ഭയങ്കരമായിട്ട് എന്താ പറയുക അനുഗ്രഹോത്സവം ചൊരിയുന്ന ഒരു വ്യക്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ പേര് എൻ്റെ വാഗുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ I to I സുനിലിൻ്റെ ചാനലിനകത്ത് പുള്ളിയുടെ പേരൊക്കെ സഹിതം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇന്നലത്തെ എങ്ങാണ്ട് വീഡിയോ ആണ്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളീനെ ഒറ്റ പ്രാവശ്യം ഞാൻ ഈ വിഷയങ്ങളൊക്കെ അറിയുന്നതിന് മുൻപേ തന്നെ ഒറ്റ പ്രാവശ്യമേ ഞാൻ ആ പുള്ളിയുടെ ചാനലൊന്ന് കണ്ടുള്ളൂ. ഈ പുള്ളിയുടെ ചാനലിനകത്ത് കയറി ഒരൊറ്റ മെസ്സേജ് കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് ചുമ്മാ ഉഡായിപ്പാണ് എന്നെനിക്ക് മനസ്സിലായി. കാരണം നമ്മൾക്കറിയാം, ദൈവത്തിൻ്റെ വചനത്തിലോട്ട് നമ്മൾ വന്നു കഴിയുമ്പോൾ വചനത്തിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്ക് ദൈവം ഒത്തിരി വാഗ്ദത്തങ്ങളല്ലേ, വാഗ്ദത്തങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ദൈവം നമ്മൾക്ക് വിശുദ്ധ ബൈബിളിലൂടെ നമ്മൾക്ക് തന്നിട്ടുണ്ട്. എന്നാൽ ആ വാഗ്ദത്തങ്ങൾ ഒരിക്കലും ദൈവം ചുമ്മാ ഒരു വാഗ്ദത്തമായിട്ടാണ് എഴുതിയിരിക്കുന്നത് അല്ലേ അല്ല. നിങ്ങൾ വിശുദ്ധ ബൈബിൾ ഉൽപ്പത്തി തൊട്ട് എന്താ പറയുക വെളിപ്പാട് വരെ എടുത്ത് വായിച്ചു നോക്കും. ഓരോ വാഗ്ദത്തങ്ങൾക്ക് പിന്നിലും ഒരു നിബന്ധന ദൈവം വെച്ചിട്ടുണ്ട് അല്ലേ. ഓരോ വാഗ്ദത്തങ്ങൾക്ക് പിന്നിലും നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ അങ്ങനെ സംഭവിക്കും, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ സംഭവിക്കും, ഇത് ചെയ്താൽ അത് കിട്ടും. ഇത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനത്തിനകത്ത് കിടക്കുന്നത്. അല്ലാതെ ഒരു വാഗ്ദത്തം കാണിക്കാൻ പറ്റുമോ? ഇല്ലേ ഇല്ല. എന്തിനേറെ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തിരിക്കുന്നു എന്ന് വെച്ചാൽ അതിനകത്ത് പോലും ദൈവം ഒരു നിബന്ധന വെച്ചിട്ടുണ്ട്. എന്താണ് വെച്ചിരിക്കുന്നത്? അവനെ കൈക്കൊണ്ട്, ദൈവത്തെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കാണ് ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തിരിക്കുന്നത് അല്ലേ. അതിനകത്ത് പോലും, ആ വാഗ്ദത്തത്തിനകത്ത് പോലും എന്താണ് ദൈവം ഒരു നിബന്ധന വെച്ചിട്ടുണ്ട്. അതുപോലെ ഏത് വാഗ്ദത്തങ്ങൾ ബൈബിളിനകത്ത് എടുത്താലും അതിനകത്ത് വാഗ്ദത്തങ്ങളുണ്ട്. ഇനി നമ്മളെല്ലാവരും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതല്ലേ, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരുമല്ലേ. അത് എന്തിനായിരുന്നു അവിടെ പറഞ്ഞത്? ആ ഒരു വചനത്തിൻ്റെ പിന്നിലത്തെ കാര്യം എന്തായിരുന്നു? അതിൻ്റെ പിന്നിലോട്ട് വായിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും അവിടെ എന്താ എഴുതി വെച്ചിരിക്കുന്നതും അല്ലേ. പൗലോസ് എന്താ പറയുക, കുറേ അവരെ മറ്റുള്ളവരെ സഹായിക്കാൻ അല്ലേ, യെരൂശലേമിൽ മുട്ടുള്ള സഭ സഭയുണ്ട്, അവരെ സഹായിക്കുവാൻ വേണ്ടി അവർക്ക് എന്താ പറയുക ഈ ശേഖരിച്ച് അല്ലേ ധനസം ധനമോ എന്തോ സഹായങ്ങൾ ശേഖരിച്ചതിന് ശേഷമാണ് പൗലോസ് ഈ ഒരു വിഷയം അവിടെ പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഓർക്കുക, ഓരോ വിഷയത്തിനകത്തും എന്താണ് ദൈവം ഒരു നിബന്ധനയും കൂടെ വെച്ചിട്ടുണ്ട്. ഈ പുള്ളിയുടെ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് തോന്നി പുള്ളി ചുമ്മാ അനുഗ്രഹം അനുഗ്രഹം, വേറെ ഒന്നുമില്ല, ഒരു കുറവുകളും പറയുന്നില്ല, കുറ്റങ്ങളും പറയുന്നില്ല, പുള്ളി എന്താണ് വെറും അനുഗ്രഹം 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 മാത്രം. അത് കണ്ടപ്പോഴേ എനിക്ക് സംഭവം പിടികിട്ടി. ഞാൻ പിന്നെ ആ പുള്ളിയുടെ വീഡിയോ ഒരിക്കൽ പോലും കാണാൻ പോയിട്ടില്ല. എന്തായാലും എൻ്റെ ആ ഒരു നിബ ഞാൻ എൻ്റെ ഒരു കണ്ടെത്തൽ ശരിയായിരുന്നു എന്ന് കാണിക്കുന്നതാണ് ഇന്നലെ ഇറങ്ങിയിരിക്കുന്ന ആ ഒരു വീഡിയോ. ആ ഒരു വ്യക്തിയുടെ കാര്യം മാത്രമല്ല, അതിങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ ഞെട്ടിച്ച കാര്യം, അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റുകളിൽ ഒത്തിരി ആൾക്കാർ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ആ മനുഷ്യനെ ഇവരുടെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇവരെ പ്രാർത്ഥിക്കാൻ ഇദ്ദേഹം നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുവാൻ വിളിക്കുന്നതിന് ഈടാക്കുന്ന ചാർജുകൾ ഞാൻ വിചാരിച്ചു ഒരു അഞ്ഞൂറും ഇരുന്നൂറ്റമ്പതിലും കൊണ്ടൊക്കെ ഒതുങ്ങുമെന്ന്. ഈ അല്ലേ അല്ലേ അല്ല, മൂവായിരത്തഞ്ഞൂറ്, അയ്യായിരം, പത്തായിരം ഇതൊക്കെ ആണ് അതിനകത്തെ ചാർജുകൾ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവരൊന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ ഇത്രയും പൈസ ഗൂഗിൾ പേ ഇട്ട് കൊടുക്കാൻ ഇവരുടെ ടീം ആവശ്യപ്പെടും. ഇവരുടെ ടീമിന് പൈസ ഇട്ട് കൊടുത്താൽ മാത്രമേ ഇദ്ദേഹം പ്രാർത്ഥിക്കത്തുള്ളൂ. നിങ്ങൾ ഓർത്തൊന്ന് നോക്ക്, ഈ പുള്ളിയുടെ പ്രാർത്ഥന ആരാണ് കേൾക്കുന്നത്? ആരാണ് ഈ പുള്ളിയുടെ പ്രാർത്ഥന കേൾക്കുന്നത്? ദൈവമാണോ? നമ്മൾ വിശ്വസിക്കുന്ന ദൈവമാണോ പ്രാർത്ഥന കേൾക്കുന്നത്? അല്ലേ അല്ല, ദൈവം ഈ പുള്ളിയുടെ പ്രാർത്ഥനയൊന്നും കേൾക്കത്തേയില്ല. അത് പിന്നെ ആരാ കേൾക്കുന്നത്? പുള്ളിയുടെ ആത്മാവിൽ പുള്ളി അങ്ങ് പ്രാർത്ഥിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഒരു മറുപടിയും വരാൻ പോകുന്നില്ല. ഓർക്കുക, ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? ദാനമായി നിങ്ങൾക്ക് കൃപാവരങ്ങളെ കിട്ടി, അത് ദാനമായി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതേ വചനത്തിൽ തന്നെ ഉണ്ടല്ലേ. മറ്റുള്ള എന്താ പറയുക, ഇവരോട് ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സുവിശേഷീകരണത്തിന് പോകുമ്പോൾ എന്താണ് രണ്ടുടുപ്പോ എന്താ പറയുക കയ്യിൽ ഒന്നും പണസഞ്ചി ഒന്നും കരുതണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം എന്താ പറയുക, ഇങ്ങനെ മേടിക്കാന്നാണോ? അല്ലേ അല്ലല്ലേ. അവരോട് എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങളെ ആരെങ്കിലും സ്വീകരിച്ചാൽ നിങ്ങൾ അവിടെ താമസിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ കാലിലെ പൊടി പോലും തട്ടിക്കളഞ്ഞിട്ട് നിങ്ങൾ പോന്നോളാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇന്ന് എങ്ങനെയാ ചെയ്യുന്നതല്ലേ? എൻ്റെ പൊന്നെ, ഇതുപോലെ പൈസ മേടിക്കുന്ന എന്തോരം പ്രവാചകന്മാരാണ്. എനിക്ക് തോന്നുന്നു പെന്തക്കൊസ്തിലാണ് ഇതുപോലെ കിടന്ന്, പെന്തക്കൊസ്തുകാരിൽ മാത്രമല്ല, അതിനകത്ത് കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടു. യഹോവാ സാക്ഷികൾ എന്ന് പറയുന്ന ഒരു ടീമുണ്ട്, അവരുടെയൊക്കെ അവിടെ ഈ പൈസയുടെ പരിപാടിയാണ് സകല എണ്ണത്തിനും. ടി വി മിനിസ്ട്രിക്ക് അല്ലേ, നമ്മുടെ എന്ത് ടി വി മിനിസ്ട്രി, നമ്മൾ വല്ലവരും പറഞ്ഞു ഇവരോട് ടി വി മിനിസ്ട്രി ചെയ്യാൻ വേണ്ടിയിട്ടില്ല, ഇവർ തന്നെ ചെയ്യുന്ന ടി വി മിനിസ്ട്രിക്ക് വേണ്ടി സ്പോൺസർഷിപ്പ്, ഇനി അതിന് ഇതിന് സ്പോൺസർഷിപ്പ്, ബന്ധനം അഴിക്കാൻ സ്പോൺസർഷിപ്പ്, എന്തോരം പൈസകളാണ് ഇവർ മേടിച്ചെടുക്കുന്നത്. എൻ്റെ പൊന്നു ദൈവമക്കളെ, ഞാനൊരു കാര്യം, ദൈവമക്കളെ ആരുമാകട്ടെ ഏത് ആൾക്കാരോട് ഞാൻ പറയാം, നിങ്ങൾ ഓർക്കുക, പണത്തിന് വേണ്ടി പിരിവ് നടത്തുന്നവനിൽ വ്യാപരിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവല്ലേ അല്ല, അവരിൽ വ്യാപരിക്കുന്നത് ധനത്തിൻ്റെ ആത്മാവാണ്, മാമോൻ്റെ ആത്മാവാണ്. അത് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ അങ്ങനെ പൈസ കൊടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ ദൈവം കേൾക്കത്തു, ആ പ്രാർത്ഥന ദൈവം കേൾക്കത്തുമില്ല. രണ്ടാമത് എന്താണ്? നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് നഷ്ടം തന്നെയാണ്. അത് നിങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക ബാധ്യത വരുത്തുമെന്നല്ലാതെ ഒരു ഗുണവും അതിനകത്തുനിന്ന് കിട്ടത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. ഇതിനി എപ്പോഴാണ് നിങ്ങൾക്ക് ഇത്രയും ബോധമില്ലാതാകുവാണോ? അനി ബോധമില്ലാതാകുന്ന വിശ്വാസികളുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അതിൻ്റെ അടിയിലൊരു പെൺകുട്ടി വന്നിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഒരു ലോഡ് കമൻ്റ് അങ്ങ് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിന് എനിക്കൊക്കെ ആണെങ്കിൽ ഒരു കമൻ്റ് എഴുതാൻ ഭയങ്കര മടിയാണ്. കാരണം എന്തൊരു ബുദ്ധിമുട്ടല്ലേ ഈ മലയാളം ടൈപ്പിംഗ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒന്ന് എഴുതും, എന്താ പറയുക, ഇവർ നമുക്ക് ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും അതിനകത്ത് കൊണ്ട് ചേർക്കും, പിന്നെ അത് തിരുത്താനൊക്കെ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഒരു എസ് എ പോലെ എഴുതി വെച്ചിരിക്കുകയാണ്. എസ് എ പോലെ എഴുതി വെച്ചിരിക്കുന്നതിനകത്ത് മുഴുവൻ ഈ പുള്ളിനെ ന്യായീകരിക്കുകയാണ്, ഏതാ പാസ്റ്ററിനെ ന്യായീകരിക്കുകയാണ്. വചനവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു പെൺകുട്ടി. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ വചനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മൾ പൈസ കൊടുത്ത് അനുഗ്രഹം തരുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. പക്ഷെ ഫുള്ളങ്ങ് ന്യായീകരിക്കുവാണ്. ഈ അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതല്ല, പൈസ കൊടുക്കണം ആരെങ്കിലും പറഞ്ഞോ? യൂട്യൂബിനകത്തിരുന്ന നമ്പർ കൊടുത്തിട്ട് പ്രാർത്ഥി പ്രാർത്ഥിപ്പിക്കാൻ ആരെങ്കിലും പറഞ്ഞോ? ആരും പറഞ്ഞതല്ല. അവരൊരു പൈസയുടെ മാർഗമായിട്ടത് മാറ്റിയിരിക്കുകയാണ്.
ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മളല്ലേ, നമ്മൾ തകർന്നിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. നമ്മൾ മറ്റാരോടെങ്കിലും ഇതുപോലെയുള്ള പാസ്റ്റർമാരെയോ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരെയോ വിളിച്ച് നമ്മൾ ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കും അല്ലേ? അവർ ഫ്രീ ആണെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചു കൊടുത്താൽ അവർക്ക് വല്ല നഷ്ടമുണ്ടോ? ദൈവം അതാ പറഞ്ഞിരിക്കുന്നത്, നിനക്ക് ദാനമായി കിട്ടുന്ന ഈ ദാനമായിട്ടത് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പകരം ഇവർ പൈസ വെച്ചിരിക്കുകയാണ്. ഇനി കുറേ എണ്ണങ്ങളുണ്ട് ഈ അവിടെയും ഇവിടെയൊക്കെ കൺവെൻഷനുകളും അതും ഇതും പറഞ്ഞുകൊണ്ട് വെച്ചിരിക്കുക. ഇവരോടൊക്കെ ആരെങ്കിലും പറഞ്ഞു ഇവിടെ വന്ന് കൺവെൻഷൻ നടത്താനില്ല. എന്നിട്ട് അതിനകത്തോട്ട് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ഒരു ഇതിനകത്ത് കേട്ടു, ഒരു നോട്ടീസ് കണ്ടതാ. തമിഴ്നാട്ടിൽ നിന്നും കണ്ടെന്ന് ഏതോ ഒരു, തമിഴ്നാട്ടിലാണോ തെലുങ്കിലാണോ ഏതോ ഒരുത്തൻ ഇവിടെ കേരളത്തിലോട്ട് വന്നിരിക്കുക. കേരളത്തിൽ പ്രവാചകന്മാർക്ക് പഞ്ഞമുണ്ടായിട്ടാണോ? അല്ല. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഏതോ വലിയൊരു ഹോള് ബുക്ക് ചെയ്തിരിക്കുക. എന്നിട്ട് അതിനകത്ത് എന്താ പറയുക, പ്രോഫറ്റിക് മിനിസ്ട്രി. എന്ത് പ്രോഫറ്റിക് മിനിസ്ട്രിയാണ്? എന്നിട്ട് ഇവർ അതിനകത്ത് കയറണമെങ്കിൽ മൂവായിരം രൂപ, മൂവായിരത്തഞ്ഞൂറ് രൂപ, നാലായിരം രൂപ എൻട്രി ഫീസ് വെച്ചിരിക്കുന്നത്. ഈ പൈസയൊക്കെ കൊടുത്ത ആൾക്കാർ അതിനകത്ത് പോകുന്നത് ഓർക്കുമ്പോൾ എന്തുമാത്രം വിഡ്ഢികളാണ് വിശ്വാസഗോളത്തിലുള്ളതെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. ഇനി ഞാൻ ഒരൊറ്റ ആത്മീയ മർമ്മം കൂടി പറയാം. എന്താണെന്നറിയാമോ? നമ്മുടെ ദൈവം ആരാണ്? നമ്മളുടെ ദൈവം മഹാവിശുദ്ധനും നീതിമാനും സത്യസന്ധനുമായ ദൈവമാണ്. അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മളുടെ ദൈവം നമ്മളോട് സംസാരിക്കാനുള്ള കാര്യം ആദ്യം നമ്മളോടാണ് സംസാരിക്കുന്നത്, അല്ലാതെ വേറൊരാൾക്ക് കൊട്ടേഷൻ കൊടുത്ത് ഏൽപ്പിക്കുന്ന ദൈവമല്ല. അത് നമ്മൾ തിരിച്ചറിയുക. ഇനി നമ്മളുടെ ജീവിതത്തിൽ കറക്ഷൻസ് വരണമെങ്കിൽ, ഇനി അതല്ല നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വാഗ്ദത്തങ്ങൾ തരാനുണ്ടെങ്കിൽ ഇതൊക്കെ തരുന്നത് ആരാണ്? ഇതൊക്കെ നമ്മൾക്ക് ദൈവം നമ്മളോടാണ് ആദ്യം ഇടപെടുന്നത്. നമ്മൾ അവൈലബിൾ അല്ല എങ്കിൽ മാത്രമാണ് ചിലപ്പോൾ മറ്റുള്ളവരിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കുക. ആദ്യം ദൈവം നമ്മളോട് സംസാരിക്കും. നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും, വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കും. വലിയ മഴയാണ്, ഓക്കെ, അതുകൊണ്ട് എന്താ പറയുക, ലൈറ്റൊക്കെ പോയി. ഓക്കെ, അപ്പോൾ എന്താണ്, എന്തെങ്കിലും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആകുന്നുണ്ടല്ലോ, അപ്പൊ നമ്മൾക്ക് തുടരാം. അപ്പോൾ എന്താണ് ഇവര് എന്താ പറയുക, ദൈവം നമ്മളോടാണ് ആദ്യം സംസാരിക്കുക. ഒന്നെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും. ഇനി അതുകൂടാതെ എന്താണ്, ദൈവം വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കും. അപ്പം നമ്മൾ പ്രാർത്ഥിക്കാൻ ഇരുന്നില്ല എങ്കിൽ ദൈവത്തിന് നമ്മളോട് സംസാരിക്കാൻ പറ്റത്തില്ല അല്ലേ? നമ്മൾ വചനം വായിക്കാൻ ഇരുന്നില്ല എങ്കിൽ ദൈവത്തിന് നമ്മളോട് സംസാരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ഏതെങ്കിലും പാസ്റ്റർമാരിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രവാചകന്മാരിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കാൻ നിർബന്ധിതനാകുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. നമ്മൾ അവൈലബിൾ ആണെങ്കിൽ ദൈവം ആദ്യം നമ്മളോടാണ് സംസാരിക്കുന്നത്. അത് വാണിംഗ് ആണെങ്കിലും അത് എന്താണ് അനുഗ്രഹമാണെങ്കിൽ പോലും ദൈവം അത് നമ്മളോടാണ് ആദ്യം സംസാരിക്കുന്നത്. ഓർക്കുക, നമ്മളുടെ സ്വന്തം പിതാവ് നമ്മളോടല്ലേ സംസാരിക്കണ്ടേ? നമ്മളോട് സംസാരിക്കേണ്ട കാര്യം നമ്മളോടല്ലേ സംസാരിക്കുന്നത്? അല്ലാതെ അയൽവക്കത്തെ വീട്ടിലെ ചേട്ടനെ വിളിച്ചിട്ട് ദേ എൻ്റെ മോനോട് ഇങ്ങനെയൊന്ന് പറയണമെന്ന് പറയുമോ? പറയത്തില്ല. ഇത് ദൈവത്തിന്റെ വചനത്തിലുള്ള കാര്യം തന്നെയാണ്. ദൈവം നമ്മളോടാ സംസാരിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയുക. ഇന്ന് പലരും ഇത് മറ്റുള്ളവരെ ഒതുക്കാൻ, ചിലർക്ക് മറ്റുള്ളവരെ ഒതുക്കണം, അതിനുവേണ്ടി ചില പാസ്റ്റർമാർ ഇന്ന് പുൾപിറ്റിൽ കയറി നിന്നുകൊണ്ട് പറയും, ദൈവത്തിന്റെ ആത്മാവ് എന്നോട് ഇടപെട്ട് ഇന്ന വ്യക്തി ഇന്ന ഇന്ന നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നത് ഇരിക്കുന്നു, ഇന്ന അപകടം ഇരിക്കുന്നു, നിങ്ങൾക്ക് ഇന്നത് പറ്റും. അത് ദൈവത്തിന്റെ ആത്മാവല്ല, ആ വ്യക്തിയുടെ ആത്മാവ് പുള്ളിയോട് സംസാരിക്കുന്നത് എന്തിനാ? അവരെ ഒതുക്കാൻ, മുന്നിലിരിക്കുന്ന വിശ്വാസികളെ ഒതുക്കാൻ.
അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ദൈവം ആദ്യം നമ്മളോട്, അത് കറക്ഷൻസ് ആണെങ്കിലും അനുഗ്രഹമാണെങ്കിലും നമ്മളോടാ സംസാരിക്കുന്നത്. ഇനി പുൾപിറ്റിൽ നിൽക്കുന്ന ദേവദാസനോട് സംസാരിക്കത്തില്ല എന്നല്ല, അവരോട് സംസാരിക്കും, സഭയോട് പറയേണ്ട ആലോചന പറയും. അത് ആദ്യം എന്താണെന്നറിയാമോ? നമ്മളോട് സംസാരിച്ചതിന് ശേഷമാണ് നമ്മളത് ഏറ്റെടുക്കുന്നില്ല, നമ്മൾ അവൈലബിൾ അല്ല എങ്കിൽ മാത്രമേ ദൈവം അവരിലൂടെ സംസാരിക്കത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ചില എന്താ പറയുക, ചിലരുണ്ടാകുമല്ലേ, എന്താ പറയുക, ഒന്നുമില്ലെങ്കിൽ ആകെ തകർന്നും തളർന്നും ഇരിക്കുന്ന വിശ്വാസികളുണ്ടാകും. അവരിൽ അവർക്ക് വേണ്ടിയിട്ട് ദൈവം എന്ത് ചെയ്യും? ആശ്വാസത്തിന്റെ വചനങ്ങൾ ദൈവദാസന്മാരിലൂടെ സംസാരിക്കും. ഓർക്കുക, മിക്കതും വാണിങ്ങുകൾ മുഴുവൻ കൊടുക്കുന്നത് ആർക്കായിരിക്കും? ഒരു വ്യക്തിക്കുള്ള വാണിംഗ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവം ആ വ്യക്തിയോട് തന്നെയായിരിക്കും സംസാരിക്കുക. ഇനി അതല്ലെങ്കിൽ പൊതുവായിട്ടുള്ളതാണെങ്കിലാണ് ദൈവദാസന്മാരിലൂടെ ദൈവം സംസാരിക്കുന്നതെന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതുകൊണ്ട് ഇവർ ഏത് ആത്മാവിലാണ് സംസാരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ ആ വ്യക്തിയുടെ ജീവിതം മാത്രം നോക്കിയാൽ മതി. ഒരു വ്യക്തിയിൽ ഇങ്ങനെ വല്ലാത്ത വിദ്വേഷവും വെറുപ്പും പകയുമുള്ള ഒരു ദൈവദാസനാണെങ്കിൽ ആ വ്യക്തിയിലൂടെ സംസാരിക്കുന്നത് ദുരാത്മാവാണ്. അതായത് ആ വ്യക്തിയിൽ വ്യാപരിക്കുന്ന ആത്മാവായിരിക്കും സംസാരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. കാരണം ദൈവം ഒരിക്കലും വന്നിട്ട് നിന്നെ ഞാനിപ്പം വെട്ടിക്കളയും തട്ടിക്കളയും എന്ന് പറയുന്ന ദൈവമൊന്നുമല്ല. ദൈവം നമ്മളോട് കറക്ഷൻസ് പറയും, നീ ഇന്നത് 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 ചെയ്യണമെന്ന് കറക്ഷൻസ് പറയും. അല്ലാതെ വന്നിട്ട് നിന്നെ ഞാൻ വെട്ടിക്കളയും തട്ടിക്കളയുമെന്ന് പറയുന്ന ദൈവം ഗുണ്ടാ നേതാവല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ദൈവസന്നിധിയിലിരിക്കുക, കറക്ഷൻസ് ദൈവം നമ്മൾക്ക് പറഞ്ഞു തരും. നമ്മൾ ചുമ്മാ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ചുമ്മാ കൊണ്ട് കൊടുക്കരുത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ കൊടുക്കണം, അത് ആർക്കാണ്? അർഹതപ്പെട്ടവർക്കേ നമ്മൾ കൊടുക്കാവുള്ളൂ. അല്ലാതെ ഇങ്ങനെ പൈസ പിരിക്കാൻ യൂട്യൂബ് ചാനലും തുറന്ന് വെച്ചുകൊണ്ടിരിക്കുന്നവർമാർക്ക് നിങ്ങൾ കൊണ്ടുവന്ന് പൈസ കൊടുക്കരുത്. അത് നിങ്ങളുടെ പൈസ നഷ്ടമാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഞാനിപ്പോൾ പെട്ടെന്ന് ഈ ഒരു വിഷയം കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ചു, ദൈവമേ, എന്തുമാത്രം മനുഷ്യരാണ് കുടുങ്ങിക്കിടക്കുന്നതല്ലേ, എന്തുമാത്രം മനുഷ്യരാണ് അധ്വാനിക്കുന്ന പൈസ ഒരു ഉപകാരവും ഇല്ലാത്ത പൈസയ്ക്ക് വേണ്ടി ഇരിക്കുന്നവന്മാരുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഒരു കാരണവശാലും അങ്ങനെ പോകരുത്, അത് നിങ്ങൾക്ക് അനുഗ്രഹമാകത്തില്ല. ഇനി സഭകളിലേക്ക് ചിലരെ വിളിക്കും. എന്തിനാണ് ചിലരെ, പാവപ്പെട്ട ചില സഭക്കാര് എന്താ പറയുക, ശുശ്രൂഷകന്മാരെ വിളിക്കും. ഇവന്മാർ വരുന്നതിന് മുൻപേ പറയും, എൻ്റെ ചാർജ് ഇതാണ് കേട്ടോ. അവനിൽ വ്യാപരിക്കുന്ന ദുരാത്മാവ്, ആ ദുരാത്മാവിനെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ട് പോകും അവൻ സഭയിൽ. അല്ലാതെ ദൈവത്തിന്റെ ആത്മാവിലല്ല. ദൈവത്തിന്റെ ആത്മാവിൽ ശുശ്രൂഷ ചെയ്യുന്നവർ ഒരു ഡിമാൻഡും വെക്കത്തില്ല. അവർ വിളിക്കുമ്പോൾ അവർക്ക് ടൈം ഉണ്ടെങ്കിൽ അവർ വന്ന് വരും. ഇനി ചിലർ പൈസ മേടിക്കത്തില്ല. ഇനി മേടിക്കുന്നവർ എന്ത് കൊടുത്താലും അത് മേടിച്ച് സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥിച്ച് തിരിച്ചിറങ്ങിപ്പോകും. അതാണ് ദൈവത്തിന്റെ ആത്മാവുള്ളവൻ. അല്ലാതെ പൈസ പറഞ്ഞ് ഇത്ര പൈസ എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞ് ശുശ്രൂഷ നടത്തുന്നവരിൽ വ്യാപരിക്കുന്നത് ദുരാത്മാവാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. ഇനിയെങ്കിലും ബൈബിളിലോട്ട് തിരിയുക, ദൈവത്തിലോട്ട് തിരിയുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഞാനിത് ഇത്രയും ഇത് സീരിയസ് ആയിട്ട് ഈ വിഷയം സംസാരിക്കാൻ കാരണം അതിൻ്റെ അടിയിലിട്ടിരിക്കുന്ന കമന്റുകൾ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എത്ര ആൾക്കാരുടെ പൈസയാ പോയിരിക്കുന്നത്. അവർ അവന്മാരെ പോലെയുള്ളവന്മാർ ഇന്നും യൂട്യൂബ് ചാനലിലും അതുപോലെയുള്ള പല മേഖലകളിലും ആത്മീയത്തിന്റെ വേഷം കെട്ടി, പ്രവാചക വേഷം കെട്ടി ഇന്ന് ഇരിക്കുകയാണ്.
അതുകൊണ്ട് നിങ്ങൾ അവരുടെ മുൻപിൽ കൊണ്ടുപോയി നിങ്ങൾ അധ്വാനിക്കുന്ന പൈസ ഇടരുത്. നിങ്ങളോട് സംസാരിക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ അവൈലബിൾ ആയാൽ മാത്രം മതി, ദൈവം നിങ്ങളോട് സംസാരിക്കും, നമ്മളോട് സംസാരിക്കും. ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനിയെങ്കിലും നമ്മൾ എന്താ പറയുക, ജ്ഞാനമില്ലാത്ത പരിജ്ഞാനമില്ലാത്ത വിശ്വാസികളായി മാറരുത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇന്ന് ആത്മീയ ഗോളത്തിൽ ദൈവാത്മാവിനോട് സംസാരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് വ്യാജം പറയുന്ന ഒരുപാട് ദൈവദാസന്മാരും ഒരുപാട് പാസ്റ്റർമാരും ഒരുപാട് പ്രവാചക വേഷം കെട്ടിയിരിക്കുന്നവരും ഇന്ന് അവൈലബിൾ ആണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയുക. ഫലം കൊണ്ട് വൃക്ഷത്തെ തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് ഇവരുടെ ജീവിതം ആദ്യം നോക്കുക. ചിലര് കുഞ്ഞാടിന്റെ വേഷം കെട്ടിയിട്ട് ഉള്ളിൽ ചെന്നായി ഇരിക്കുന്നവർ ഇരിക്കുന്നവരുണ്ട്. അതൊക്കെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. ഇനി ഓർക്കുക, ഇനി ഇവന്മാരെല്ലാവരും പൈസ മേടിച്ചോണ്ട് പോകും. നിങ്ങളുടെ ഒരു ആവശ്യത്തിൽ ഒരു അഞ്ചിന്റെ പൈസ ഇവർ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളെ സഹായിക്കുവോ? ഇല്ലേ ഇല്ല. അതേസമയം നമ്മളുടെ ദൈവത്തെ നോക്കും. ദൈവം നമ്മളുടെ ആവശ്യങ്ങളിൽ നമ്മൾക്ക് ഇറങ്ങി വന്ന് നമ്മളെ സഹായിക്കുന്ന ദൈവമാണല്ലേ. ഏതെങ്കിലും വ്യക്തികളിലൂടെ നമ്മൾക്ക് വേണ്ടി ഒരുക്കും. ഒന്നും വേണ്ട. നമ്മളുടെ യേശു ക്രിസ്തുവിൻ്റെ മൂന്നര വർഷത്തെ ശുശ്രൂഷക്കാലം എടുത്തു നോക്കും. ടാക്സ് കൊടുക്കേണ്ട ആവശ്യം വന്നപ്പം ദൈവം മത്തായിയെ വിളിച്ചിട്ട്, ചുങ്കക്കാരൻ മത്തായി, നീ പോയിട്ട് കുറച്ച് ചുങ്കം പിരിച്ചിട്ട് വരാനാണോ പറഞ്ഞത്? അല്ലേ അല്ല. അല്ലെങ്കിൽ പത്രോസിനോട് നീ ഏതെങ്കിലും വ്യക്തികളുടെ അടുത്തുനിന്ന് പോയി മേടിച്ചിട്ട് വരാനാണോ പറഞ്ഞത്? അല്ലേ അല്ല. പത്രോസിനോട് പറഞ്ഞ എന്താ പറഞ്ഞത്? നീ ചൂണ്ടയുമായിട്ട് അല്ലെങ്കിൽ വലയുമായിട്ട് അങ്ങോട്ട് പോ, അവിടെ ഒരു മത്സ്യത്തിന്റെ വായില് ഒരു പൈസയുണ്ട് അല്ലേ, ഒരു ഒരു ഇതുണ്ട്, നീ അതെടുത്തിട്ട് എനിക്ക് നിനക്കും വേണ്ടി പോയിട്ട് എന്തടയ്ക്കാനാ പറഞ്ഞ? ടാക്സ് അടയ്ക്കാനാ പറഞ്ഞ. അതാണ് നമ്മുടെ ദൈവം, മാന്യതയുള്ളവനാണ് നമ്മളുടെ ദൈവം. ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇതേ മാന്യതയുള്ള ദൈവത്തിന്റെ ദാസന്മാരെന്ന് പറഞ്ഞ് നടക്കുന്നവർ മാന്യത ഉണ്ടായിരിക്കണം, അല്ലാതെ പൈസയ്ക്ക് വേണ്ടി നടക്കുന്നവന്മാരാകരുത്. പിന്നെ കുറെ കുഞ്ഞാടുകളുണ്ട് ഇങ്ങനെയുള്ളവന്മാരെ വെളുപ്പിക്കാൻ വേണ്ടി നടക്കുക. അവർ അവർ ചെയ്യുന്നത് മിനിസ്ട്രി അല്ലേ? ആരെങ്കിലും പറഞ്ഞോ മിനിസ്ട്രി ചെയ്യാൻ വേണ്ടിയിട്ട്? പൈസയ്ക്ക് വേണ്ടി മിനിസ്ട്രി ചെയ്യാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരോടും പറഞ്ഞിട്ടില്ല. നമ്മൾ എന്താണ്, നമ്മൾക്ക് ദാനമായി കിട്ടി ദാനമായി കൊടുക്കുന്ന കൊടുക്കാനാ ദൈവം പറഞ്ഞിരിക്കുന്നത്. ഇനി ആരെങ്കിലും നമ്മളെ സഹായിച്ചാൽ നമ്മുടെ ആവശ്യങ്ങളിൽ ദൈവത്തിന് വേണ്ടി നേരോടെ നിൽക്കുന്ന ഒരു ദൈവ പൈതലും അതൊരു ദൈവദാസനും ഒരു പ്രവാചകനെയും ഒരിക്കലും പട്ടിണി കിടത്തുന്ന ദൈവമല്ല. അവരുടെ ആവശ്യങ്ങളിൽ അവർ പിരിക്കാൻ ഇറങ്ങണ്ട. അവരുടെ ആവശ്യങ്ങളിൽ ആരിലൂടെയെങ്കിലും അവർക്ക് വേണ്ടുന്നത് ഒരുക്കി കൊടുക്കുന്ന ദൈവമാണ് നമ്മളുടെ ദൈവം എന്നുള്ളൊരു യാഥാർത്ഥ്യം മറക്കരുത്. ഇങ്ങനെയുള്ള കള്ളന്മാർക്ക് കൊണ്ടുവന്ന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തികം ബന്ധിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റെടുക്കാൻ പറ്റുന്നവരെ ഏറ്റെടുക്കുക, ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വചനമെങ്കിലും വായിച്ച് ഒരു ജ്ഞാനം പ്രാപിക്കുവാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.